സമത് നമ്മൾ വീട്ടിൽ പച്ചക്ക് ദമ്മെടുക്കുന്ന സമയത്ത് നമ്മൾ കൈ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് എന്തൊക്കെയാ വെച്ചാൽ കാണിച്ചു തരാം. നമ്മൾ ചെമ്പ് വെക്കുമ്പോൾ കയ്യിൽ നിന്ന് ചെമ്പ് എന്താ ഈ കല്ലിന് ഗ്യാപ്പിൽ ഇത്ര ഗ്യാപ്പ് വെക്കാൻ പാടുള്ളൂ. കയ്യിൽ നിന്ന് ലോങ് വെക്കരുത്. അതെ, അത് ഇറച്ചി കയറി കല്ലിന് മുകളിൽ ഇറച്ചി കയറി നിൽക്കുമ്പോൾ ഇത്ര കയറി നിൽക്കുമ്പോൾ ഇറച്ചി വേവില്ല.
അതെന്തിനാ അങ്ങനെ വെക്കണേ? ഇറച്ചി ഇവിടെ വരും, അപ്പൊ വേവില്ല.
ആ ഇറച്ചി വേവില്ല, വേവില്ല വേവില്ല.
അപ്പൊ അതുകൊണ്ട് വക്കത്ത് കാക്കിട്ട്.
അപ്പോൾ ബക്കത്തേക്ക് ഇരിക്കുമ്പോൾ ഇത്ര ഗ്യാപ്പിൽ വെക്കുമ്പോൾ കല്ല് നമ്മൾ ചെരിച്ച് വെക്കരുത്.
ഓക്കെ. ആ കുത്തനത്തിന് കുത്തനത്തിന് വെക്കുക, ഹൈറ്റ് വേണം.
ദമ്മടിക്കുന്ന സമയത്ത് ഒരിക്കലും ചെരിച്ച് വെക്കാൻ പാടില്ല. ആ കുത്തനെ വെക്കുക, ഹൈറ്റ് വേണം, ഹൈറ്റ് വേണം. പിന്നെ ചെമ്പ് ഇതൊക്കെ ആവശ്യത്തിന് കാണുന്ന ചെമ്പില്ലേ, കുറച്ച് കാണുന്ന ചെമ്പ് വേണം.
ആ
ഒരു മൂന്ന് സവാള വെട്ടിയത്,
രണ്ട് തക്കാളി അല്ലേ?
ആ രണ്ട് തക്കാളി,
വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് രണ്ട് ടേബിൾ സ്പൂണ്, മൂന്ന് ടേബിൾ സ്പൂൺ പച്ചമുളക്.
രണ്ട്, ആ അതെ മൂന്ന് സ്പൂൺ. അതെ അതെ അതെ.
അത് ആവശ്യത്തിന് എരിവിനനുസരിച്ച്.
പിന്നെ ചപ്പും പുതിന വേപ്പില ആ പിടിയിട്ട് ഇതാ കല്ലുപ്പിട്ടോ ആയിക്കോളെ.
ആ ഒരു പിടിയായിട്ടല്ലേ?
ഇതാ മഞ്ഞൾപ്പൊടി ലേശം കേട്ടോ. അടുത്ത് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് സമത് Biriyani മസാല കേട്ടോ. ഇതാ ഒരു ടേബിൾ സ്പൂണ്.
സമദ് Biriyani മസാല വാങ്ങാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
നമുക്ക് തൈര് ആഡ് ചെയ്താൽ മുട്ട തൈര് ഇതാ ഒരു നാരങ്ങ ഒറ്റന്ന് അത് നാരങ്ങ.
ചെറുനാരങ്ങ. ആ Biriyani മസാലയുടെ ആ ഒരു പവറാന്ന് തോന്നുന്നുണ്ടല്ലേ?
അതെ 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 ഇതില്ലേ, അതെ.
എല്ലാം കൂടി കുഴച്ച സമയത്ത് നല്ല സ്മെല്ല് ഇപ്പൊ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്.
നമ്മൾ കുറച്ച് കാശ്മീർ ചില്ലി ആഡ് ചെയ്യുന്നുണ്ട്.
ഇതെന്തിനാ മുളക് പൊടി ഇടണേ?
അത് നമ്മൾ ബ്രോയിലർ ഉപയോഗിക്കുന്നത്. ബ്രോയിലർ ഉപയോഗിക്കുമ്പോൾ നമ്മൾ വെന്ത് വരുമ്പോൾ ആ ഇറച്ചി വെള്ള നിറം വരും. അപ്പോൾ ആ വെള്ള നിറം മാറാൻ വേണ്ടി എന്ത് ചെയ്യുക, കുറച്ച് മുളക് പൊടി അല്ലെങ്കിൽ കാശ്മീർ ചില്ലി ആഡ് ചെയ്യണം.
കാശ്മീർ ചില്ലി അത് പച്ചക്കടിക്കുന്ന സമയത്ത്,
ആ പച്ചക്കറിയിലും കുഴപ്പമില്ല, വാട്ടിക്കുന്ന സമയം എന്തിനും കുഴപ്പമില്ല, നമുക്ക് കുറച്ച് ആഡ് ചെയ്യാം.
അത് ബ്രോയിലർ യൂസ് ചെയ്യുന്ന സമയത്ത്. ലഗോൺ ആണെങ്കിൽ വേണ്ടല്ലോ.
ആ ബ്രോയിലർ ലഗോണിന് ആവശ്യമില്ല, ലഗോൺ ആവശ്യമില്ല, ലഗോണ് കുട്ടന് മട്ടനും ഒന്നും ആവശ്യമില്ല.
ആ
പക്ഷേ ബ്രോയിലറിന് കുറച്ച് നല്ലതാണ്.
ഇത് നമ്മൾ എരിവിന്റെ പർപ്പസിനല്ല, ഈ കളറൊന്ന് മാറ്റിയെടുക്കാനല്ലേ?
ആ കാറ് മാറ്റണം, എരിന് ആവശ്യമില്ല. എരിന് നമ്മൾ പച്ചമുളക് ആഡ് ചെയ്തേക്ക്.
ആ
കയ്യിൽ നിന്ന് നല്ല കുഴ, നമ്മൾ നല്ല കുഴക്കുക.
ആ
ആ കുഴനനുസരിച്ചാണ് ടേസ്റ്റ് വരുന്നത്. ഇതാ അതിലേക്ക് ഒരു ലക്ഷം ചിക്കന് നമ്മൾ കുഴച്ച് ചെയ്യണ്ട്, നല്ലത് ഈ പരത്തി വെക്കുക, നല്ല അമർത്തി വെക്കട്ടെ. അത് ആ നല്ല അമർത്തി അമർത്തി വെക്കുക, കണ്ടില്ലേ, ഇങ്ങനെ അമർത്തി വെക്കുക.
എല്ലാ സൈഡും ഒരേപോലെയൊക്കെ.
അതിലേക്ക് ലേശം ഓയിൽ ഇട്ടോ, കുറച്ച് ഓയിൽ പരത്തി കൊടുക്കുക കേട്ടോ. കുറച്ച് മതി, എത്ര ഒരു അൻപത് ഗ്രാം താഴെ മതി നമുക്ക്.
കൈമ റൈസ്.
കൈമ റൈസാണ്.
ആ ഇത് എങ്ങനെയാ ഇതിന്റെ അളവ് ഇനി കാര്യങ്ങൾ?
അപ്പോൾ ഇതാ ഒരു പാത്രം വെള്ളത്തിൽ ഒരു പാട്ട അരിക്ക് ഒരു പാത്രം വെള്ളം. നമ്മൾ ദമ്മടിക്കുമ്പോൾ ഒരു പാട്ട അരിക്ക് ഒറ്റ പാത്രം വെള്ളം കേട്ടോ. ഒരു പത്ത് രൂപ വറ്റി വറ്റി വറ്റിക്കുക.
അത് ഇങ്ങനെ വറ്റി വറ്റിക്കല്ലേ
ഒരു പത്ത് മിനിറ്റ് ഒന്ന് പുലർത്തി വെക്കണം കേട്ടോ.
വെള്ളത്തിലല്ലേ?
ആ പുലർത്തി വെക്കുക. കുറച്ച് പിന്നെ ചെറുനാരങ്ങ കൊടുത്ത് ഇതിലേക്ക് ചെറുനാരങ്ങ കൊടുത്ത ശേഷം ഇതിനാണില്ലേ ഇവൻ ചെറു നീരൊക്കെ വന്നിരുന്ന് നമ്മൾ തൈര് എടുക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവില്ല. തൈര് എടുക്കുമ്പോൾ ആ തൈര് വറ്റി പോകുന്നില്ല, നീര് കാണില്ല. അപ്പം നാരങ്ങ കൊടുത്തോണ്ട് നീര് പൊന്തി വരും. പിന്നെ അതിൻ്റെ ഉള്ളിയും തക്കാളി ഒന്ന് ഒന്ന് ഒതുങ്ങി വരും.
ചിക്കൻ സോഫ്റ്റ് ആയും ചെയ്യല്ലേ?
ആ ചിക്കൻ സോഫ്റ്റ് ചെയ്യും. ഇനി നമുക്ക് ബിരിയാണിയിലേക്കുള്ള റൈസ് സെറ്റാക്കാം കേട്ടോ. ഏകദേശം ഒരു നൂറ് ഗ്രാം ഓയിൽ കേട്ടോ. ഏലക്കായ പട്ട ഗ്രാമ്പു. ഇതാ ഒരു പാട്ടൊക്കെ ഒരു പാട്ടോളം മൂട്ട അരി
ചിരട്ടയുടെ അളവ് ഇപ്പൊ എങ്ങനെ പ്ലാൻ ചെയ്യണത്?
ചെറ്റ കഴിയുന്നത് പത്ത് ഇരുപത് ചെറ്റ താഴെ മതി നമുക്ക്.
ഏകദേശം ഒരു പത്ത് തേങ്ങയുടെ ചിരട്ട, ഒരു ഇരുപത് ഇരുപത് ചിരട്ടയുടെ അടുത്തുണ്ടാവും അല്ലേ?
ആ അതെ അതെ.
അഥവാ ഇനി ദമ്മ് പൊട്ടാൻ വൈകുകയാണെങ്കിൽ ചിരട്ട കൂട്ടി കൊടുത്താൽ.
ആ കൊടുക്കാം.
വെള്ളം തിളച്ച് വന്നതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ്.
അതിലേക്ക് ഉപ്പ്.
ചില ആളുകൾ Biriyani വെക്കുന്ന സമയത്ത് ഒന്നുക്ക് ഒന്നേകാല്, ഒന്നുക്ക് ഒന്നരക്കല്ലേ അളവ് എടുക്കല്.
അതെ അതെ, ഓക്കെ ഓക്കെ ഓക്കെ.
എന്താ ഒന്നുക്ക് ഒന്ന് എടുത്തു കഴിഞ്ഞാൽ റൈസ് വേവോ?
ഇത് നമ്മൾ ദമ്മടിക്കാനുള്ള ചോറാണ്. അപ്പോൾ ദമ്മടിക്കാനുള്ള ചോറ് ഏകദേശം അമ്പത് ശതമാനം ചോറ് വെന്താൽ മതി. പിന്നെ നമുക്ക് ഒന്നര വയ്ക്കുന്നത്, ഒന്നര വയ്ക്കുന്നത് നമ്മൾ ഈ സാധാരണ അരി പുതിർത്താതെ വെക്കുമ്പോഴാണ് ഒന്നിക്ക് ഒന്നര വയ്ക്കും നമ്മൾ. പിന്നെ അരി പുതിർത്തിക്കാണ്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നെയ്ച്ചോറ് വയ്ക്കുമ്പോൾ ഏകദേശം ഒന്നേ കാല് മതി. പിന്നെ പൊരിച്ചുരുളിക്കും ചിക്കൻ പൊരിച്ച Biriyani അതിലേക്ക് നമ്മൾ റൈസ് വറ്റിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നിക്ക് ഒന്നേ കാല് വെച്ച് കാണ്ട് അരി ഇരുപത് മിനിറ്റ് പുതിർത്തി വെക്കും. എന്നിട്ട് ഒന്നേക്കാൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ദമ്മാക്കല്. അപ്പോൾ ഏകദേശം ചോറ് ഏകദേശം വെന്ത് കറക്റ്റ് ലെവലിൽ കിട്ടുകയും ചെയ്യും.
ആ ഇനിയിപ്പോൾ പച്ചക്കടിക്കുകയാണെങ്കിൽ നമ്മൾ ഊറ്റിയെടുക്കുകയാണെങ്കിൽ സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിൻ്റെ അളവ് വേണ്ട. പക്ഷെ അപ്പം ദമ്മടിക്കുമ്പോൾ നമ്മൾ എൺപത് ശതമാനത്തിൽ എടുക്കേണ്ടി വരും.
ആ എൺപത് ശതമാനം ഊറ്റിട്ട് നമ്മൾ എടുക്കുകയും ചെയ്യും.
ചെറിയ കടി കിട്ടുന്ന രീതിയിൽ ഊറ്റിയെടുക്കേണ്ടി വരും.
അത് അതെ അതെ അതെ. അടിച്ചോറ് മാക്സിമം അടിച്ചോറ് നമ്മൾ എന്താ വെച്ചാൽ രണ്ട് അടിച്ചോറ് കയ്യിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും, ഏകദേശം ഹാഫ് വേൽ വെച്ചെടുക്കും.
ആ
കാരണം ആ നീര് പൊന്തുമ്പോൾ ആ ചോറ് വേകും. ബാക്കിയുള്ള ചോറ് ഏകദേശം എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം വരക്ക് പോകുള്ളൂ.
ആ അപ്പോൾ അത് ലാസ്റ്റ് ചൂട് അവിടേക്ക് ഓക്കെ, ഇപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ടല്ലേ?
ലാസ്റ്റ് കസ്റ്റമർക്ക് ചോറ് തൊണ്ണൂറ് ശതമാനം എത്തും. അത് ദമ്മായിട്ട് ഇനിയൊരു ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെള്ളം വറ്റിയ ടൈം നമുക്ക് അതിൽ മാറ്റിയേക്കാം കേട്ടോ.
ഓഫ് ചെയ്തിക്കണല്ലോ. ആ മാറ്റില്ല.
ഇതിപ്പോൾ അത്യാവശ്യം നീരായിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ ചെമ്പ് വെക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെമ്പ് വെപ്പ് വെക്കുമ്പോൾ ലെവലിൽ വെക്കണം. അല്ലെങ്കിൽ ഈ ഭാഗത്തേക്ക് ഇതെങ്ങനെ പൊന്തി നിൽക്കുകയാണെങ്കിൽ ആ നീര് സൈഡിലേക്ക് വരും, ആ സൈഡിലേക്ക് വരും.
നീര് മൊത്തം സൈഡ് കയറാൻ ചാൻസ് ഉണ്ട്. ആ
അപ്പോൾ ആ ഈ ദമ്മടിക്കുന്ന സമയത്ത് ഈ ഭാഗം ആ ദമ്മടിക്കും, പിന്നെ ആ സൈഡ് ദമ്മ് അടിക്കാതെ വെക്കും.
ആ ആ
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും കത്തിക്കും. കത്തിക്കുമ്പോൾ എന്ത് ചെയ്യും, അടി പിടിക്കും, അടി പിടിക്കും.
അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും
അപ്പോൾ വെക്കുമ്പോൾ എന്ത് ചെയ്യുക, കയ്യിൽ നിന്നും ലെവലിൽ വെക്കുക.
അടുപ്പല്ലേ?
അത് കയ്യിൽ നിന്ന് ചെറിയ പീസ് ഇങ്ങനെ വെച്ചെടുക്കുക, ഇങ്ങനെ വെച്ച് പൊതിച്ചെടുക്കുക.
ആ ആ ലെവലായില്ലേ?
അപ്പോൾ ലെവലായി, മനസ്സിലായി, ലെവലായി.
ആ
അപ്പോൾ നീര് എല്ലാ ഭാഗത്തും പരന്ന് കിടക്കും. ചോറ് തീരെ മാറ്റാൻ പോകും കേട്ടോ. അപ്പോൾ മേൽച്ചോറ് ഇതാ കയ്യിൽ നിന്ന് താഴേക്ക് താഴേക്ക് പോകണില്ലേ, ഇങ്ങനെ പരത്തി കൊടുക്കുക താഴേക്ക്.
കാരണം വേവ് എത്തിയപ്പോൾ മുകളിലുള്ളതിന് വേവ് കുറവായിരിക്കും.
ആ അതെ, വേവ് കുറവ്.
അപ്പോൾ ആ റൈസ് ഇവിടുന്ന് ദമ്മുക്ക് എടുക്കുമ്പോൾ നല്ല വേവ് കിട്ടണം.
ആ വേവ് വേവ് നല്ല വേവ് അത് വേവ് കൊടുക്കാം. ഇങ്ങനെ പരത്തി കൊടുക്കട്ടോ.
ആ ഓക്കെ. അപ്പോൾ എല്ലാ കുഴിയാക്കി എടുക്കരുത്, എല്ലാ സൈഡിൽ നിന്നും പരത്തിയെടുക്കുക,
ഇല്ല, പരത്തി എടുക്കുക അങ്ങനെ. അതിലേക്ക് ഉള്ളി പൊരിച്ചത്, അണ്ടിപ്പരിപ്പ്, അതിൽ കരിവേപ്പില കേട്ടോ. ആ സെൻറ്ററിലിട്ട് മേലേക്ക് വരുന്നത് സെൻറ്ററിലേക്ക് പോകണം.
സെൻട്രലായിട്ട് കൊടുക്കുക.
നമുക്ക് ഇതിലേക്ക് അടുത്ത് ആഡ് ചെയ്യാൻ നമുക്ക് സമ്മതി Biriyani മസാല കുറച്ചിട്ടോ, ലേശം കേട്ടോ.
ഇതെന്തിനാണ് ഇങ്ങനെ കൊടുക്കണേ റൈസിൻ്റെ മുകളിലായിട്ട്?
ആ റൈസിൻ്റെ മുകളിൽ ചിലപ്പോൾ റൈസിന് ചൊയ വരില്ല, ടേസ്റ്റ് വരില്ല. നമ്മൾ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ചെയ്യുന്ന സംഭവം ഇതിൽ ഇതിൻ്റെ ആ വരും, അതെ വരും വരും.
ആ Biriyani മസാലയുടെ ഫ്ലേവറും കൂടി റൈസിലെടുക്കും. കാരണം ചില ആൾക്കാർ കണ്ടിട്ടുണ്ട് ആ സവാള കൊടുക്കുന്ന സമയത്ത് തന്നെ Biriyani മസാലയും കൊടുക്കല്.
ആ ഉണ്ട് ഉണ്ട്.
പക്ഷെ എല്ലാവരും കൊടുക്കുന്നത് കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ കൊടുക്കുന്നത് നല്ലതാണ്. ചിലപ്പോൾ കൊടുക്കുന്ന കുഴപ്പമൊന്നുമില്ല.
കൊടുത്തില്ല വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ കൊടുത്താൽ ഒന്നുകൂടി ഒരു ഫ്ലേവർ കയറിക്കുമല്ലേ.
അതെ അതെ അത് ശരിയാ. ബാക്കിയുള്ള ചോറ് ഇതിലേക്ക് ആഡ് ചെയ്യണം, പരത്തി കൊടുക്കിരിക്കുന്നത്
ബാക്കിയുള്ള റൈസും കൂടി ഇനി എന്ത് ചെയ്യുക, പരത്തി കൊടുക്കുക. ഇനി ചെമ്പിന് ചുറ്റും മൈദമാവ് ഒട്ടിച്ചു കൊടുക്കുക.
മൈദ. ഇതാ നമുക്ക് ഇനി ദമ്മാക്കട്ടോ.
ചെമ്പിന്റെ ഈ ഒരു വട്ടത്തിൽ ചിരട്ടയുടെ അളവ് കണ്ടില്ലേ, ഈ ഒരു സൈഡ് കൂടി ഇങ്ങനെ ഇതാ കറക്റ്റായിട്ട് തന്നെ ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ചിരട്ട ചെറുതായിട്ടൊന്ന് ഡബിളായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചിരട്ടക്ക് തീ കൊടുത്തിട്ടുണ്ട്.
അതെ, ഈ സാധനം എന്താ വെച്ചാൽ ഇത് കാറ്റ് ഏത് ഭാഗത്തുനിന്ന് കാറ്റിട്ടത് ആ സൈഡിൽ വെച്ച് കൊടുക്കുക.
ഇതിപ്പോ എന്താ ഇത് പിടിച്ചാണ് എടുക്കണേ? ആ
കാരണം ഇല്ലേ, ഒരു ഭാഗം മാത്രം കത്തുമ്പോൾ ആ ഭാഗം അടി പിടിക്കും. അപ്പോൾ എല്ലാ ഭാഗം കത്താൻ വേണ്ടി എന്ത് ചെയ്യുമ്പോൾ വെച്ചാൽ ഈ ഭാഗം നീക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാ ഭാഗം പരന്ന് കത്തും.
അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കണം, ഓപ്പൺ ഏരിയയിൽ ദമ്മിടുന്ന സമയത്തല്ലേ തീന്റെ കാര്യത്തില്.
നമ്മൾ ശ്രദ്ധിക്കുക ശ്രദ്ധിക്കണം. ഒരു വെയിറ്റ് താങ്ങാൻ വേണ്ടി ചെയ്യാം. ഒരു കളിച്ചോട്ടെ.
മറന്നാണോ?
ഇല്ലല്ല, നമുക്ക് കുറച്ച് കത്തി വെക്കണ്ടേ,
ഇല്ലെങ്കിൽ ചിലപ്പോ ദമ്മ് മൂടി പൊന്തുമല്ലേ?
മൂടി പൊന്തും, നല്ല ഹൈറ്റ് പൊന്തും മൂടി.
ദമ്മ് പൊട്ടിയിട്ടാ
മുന്നിൽ ചേർത്തത വല്ല ഇങ്ങനെ സൈഡിലേക്ക് പറ്റി കൊടുക്കണം.
ദമ്മ് പൊട്ടിക്കഴിഞ്ഞല്ലേ?
ആ പൊടി
ദമ്മ് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നല്ല തീന്റെ ആവശ്യമില്ല അല്ലേ?
ഇല്ലില്ല, ഇനി ബ്രോയിലർ തീരെ ആവശ്യമില്ല.
ലഗോണാണെങ്കിൽ കുറച്ച്
ലഗോണ കത്തി കൂടെ കുഴപ്പമില്ല. ലഗോണാകുമ്പോൾ കത്തി ഇങ്ങനെ വെന്തോളും.
ആ
പക്ഷെ ബ്രോയിലർ ആകുമ്പോൾ എന്ത് ചെയ്യും, കയ്യിൽ നിന്ന് ചട്ട ഒഴിവാ കൊടുക്കുക.
ആ ഒരൊറ്റ ദമ്മ് പൊട്ടിന്ന് കണ്ട അപ്പൊ തന്നെ തീ മാറ്റി കൊടുക്കണം അല്ലേ?
ആ കണ്ടി ഒഴിവാ കൊടുക്കുക. പിന്നെ കയ്യിൽ നിന്ന് തീ പുറത്തേക്ക് വെക്കുക.
ആ തീ ഒന്ന് നന്നായിട്ട് കത്തി തീർന്നതിന് ശേഷം ആ കനല് കോരിയിട്ട് മുകളിലിട്ട് കൊടുക്കല്ലേ?
ഇതോ ഇതാ കുറച്ച് മുകളിലേക്കുള്ളത്. അതെ, ആ ജസ്റ്റ് നോക്കിട്ടെ ഇങ്ങനെ.
ഇവിടെ ഇങ്ങനെ കൈ വെച്ചിട്ട് അടിപൊളിയായിട്ടുണ്ട്.
അതെ,
Biriyani സ്മെല്ലുണ്ടല്ലോ. ഇനി എത്ര നേരം നമ്മൾ വെയിറ്റ് ചെയ്യണം?
ഒരു മണിക്കൂർ താഴെ മതി. ബ്രോയിലറാകുമ്പോൾ ഒരു മണിക്കൂർ താഴെ മതി. ലഗോൺ രണ്ട് മണിക്കൂർ മിനിമം വേണം.
ലഗോൺ ആകുമ്പോൾ മിനിമം വേണം.
കുട്ടനാകുമ്പോൾ രണ്ട് മണിക്കൂർ മിനിമം വേണം.
ആ
ഒരു മണിക്കൂർ ശേഷം ദമ്മ് പൊട്ടിക്കാൻ പോകുന്നു. എന്താ പൊട്ടിക്കട്ടോ, നമുക്ക് കല്ല് ഒഴിവാക്കാം നമുക്ക്.
വാവ്, നല്ല അടിപൊളി സ്മെല്ല്. ദമ്മായിട്ട് പൊട്ടിച്ച സമയത്ത് തന്നെ ഈ മറിക്കലിലാണ് നമ്മുടെ Biriyani മസാല ഇട്ടതിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടി റൈസിൽ ശരിക്ക് മിക്സ് ആയി കിട്ടും അല്ലേ?
ആ എല്ലാം മിക്സ് മിക്സിങ് ചെയ്യണം.
അങ്ങനെ ബിരിയാണിയുടെ റൈസൊക്കെ ഇങ്ങോട്ട് വേറെ ചെമ്പിലേക്ക് മാറ്റിയിട്ട് ഇനിയിപ്പോൾ താഴെ നമ്മുടെ മീറ്റും അതുപോലെ തന്നെ മസാല മാത്രമേ ഉള്ളൂ.
അതെ, നമുക്കിത് നീരുണ്ടോ നോക്കാം നമുക്ക്.
ഇനിയിപ്പോൾ എന്താ പരിപാടി എടുത്ത്? ആ ഈ പച്ചക്ക് ദമ്മടിക്കുന്ന സമയത്ത് ചിലപ്പോൾ അടിയിൽ നീര് കുറച്ചും കൂടി വരാൻ ചാൻസ് ഉണ്ടല്ലേ?
ആ പക്ഷേ ഈ ജസ്റ്റ് ഉണ്ടാവും ഉണ്ടാവും തീർച്ചയായും ഉണ്ടാവും.
ആ നീര് നമ്മൾ പിന്നെ റൈസിലേക്ക്
ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചോറിലേക്ക് ആഡ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് പുറത്ത് ഒഴിവാക്കാം.
റൈസിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്താൽ മതി അല്ലേ? അല്ലേ പുറത്തിലേക്ക്?
അതെ, ആവശ്യമുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ പുറത്ത് ഒഴിവാക്കാം.
ഓക്കെ ഓക്കെ.
നമുക്ക് നീരുണ്ടോ നോക്കാം നമുക്ക്. നമുക്ക് ജസ്റ്റ് ചെറിയ പീസ് ഇട്ടാൽ മതി.
നീരുണ്ടാക്കാൻ ഒരു സൈഡിൽ നമ്മളൊരു കല്ല് കയറ്റി വെച്ച് പീസ് വെച്ചാൽ മതി.
അപ്പോൾ നീര് സൈഡിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരും.
ഇത് എത്ര പേർക്ക് കഴിക്കാനുള്ള Biriyani ഉണ്ടാവും ഈ ഒരു കിലോ കൈമട്ട് വെച്ചത്?
ഇത് കായ്മ മാക്സിമം ഇപ്പോൾ അഞ്ച് പേർക്ക് സാധനം ഉണ്ടാവുള്ളത്.
ആറ് പേർക്ക് ഉണ്ടാവില്ല?
ആറ് രൂപയ്ക്ക് കിട്ടാൻ പ്രയാസമാണ്,
നാല് പേരെ കിട്ടുമോ?
കിട്ടാൻ പ്രയാസമാണ് ആറ് രൂപയ്ക്ക് മാക്സിമം.
അഞ്ച് ഏ
അപ്പോൾ കൂടുതലുണ്ടെങ്കിൽ മാക്സിമം ആറ് രൂപയ്ക്ക് പോകുന്നല്ലാതെ കുറച്ചൊക്കെ ആകുമ്പോൾ പത്ത് രൂപ മാക്സിമം ആറ് രൂപയ്ക്ക് മാക്സിമം കൂട്ടാൻ പറ്റും.
ഒരു പത്ത് പത്ത് കിലോ ഒക്കെ എടുക്കുകയാണെങ്കിൽ ആറ് പേർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ആ ഇതാകുമ്പോൾ ചിലപ്പോൾ ഒരു അഞ്ച് അഞ്ചര ആൾക്ക് അത്ര പോളല്ലേ?
അഞ്ചഞ്ചരക്ക് പോകുള്ളൂ. അഞ്ച് മാക്സിമം അഞ്ച് കൂട്ടിയാൽ മതി, അഞ്ചരലേക്ക് പോകൂല.
അപ്പോൾ നമുക്ക് ഒരു കിലോ Biriyani എട്ടാക്ക് പത്താക്ക് കിട്ടണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റിയ റൈസ് ജോക്കറിൽ എട്ടാക്ക് കിട്ടുമോ?
അത് നമുക്ക് ജോക്കർ ജോക്കർ കിട്ടും. ജോക്കറിന് മാക്സിമം ഏഴ് ആക്കുമ്പോൾ പറഞ്ഞു എട്ടാക്കി കൊടുക്കാൻ പറ്റും.
എട്ടാക്ക് കൊടുക്കാൻ പറ്റുമോ?
കാരണം അതിന് ആ ചോറ് ഭാരി കൂടും സാധനമാണ്.
ആ ആ
ജോക്കർ കായമത് ഭാരി കുറയും. രണ്ടും മാറ്റമുണ്ട്. ഇതിന് വില കൂടും, അതിന് വില കുറയും.
ഓക്കെ.
അതുപോലെ നമുക്ക്
ആ
ആ മസാലയും കൂടി വിളമ്പും കേട്ടോ നമുക്ക്.
ചിക്കനൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് കത്തിയിട്ട് പെട്ടെന്ന് തന്നെ അടിയിൽ നിന്ന് കനൽ വലിച്ചിക്കണ്. എന്നിട്ട് പോലും നല്ല രീതിയിൽ തന്നെ വേവ് കണ്ടില്ലേ, തൊടുമ്പോത്തിന് ഇങ്ങനെ കൊഴിഞ്ഞു പോരുന്നുണ്ട്. പക്ഷെ ഇതിൽ വേറെ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ കൂടുതൽ നേരം തീ കത്തി നിന്നിട്ടുണ്ടെങ്കിൽ ഈ സംഭവം ഉണ്ടല്ലോ പൊടിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അപ്പൊ അത് നമ്മുടെ സുഹൃത്ത് നജീബ് ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചുകൊണ്ട് കറക്റ്റ് ആയിട്ട് തന്നെ കിട്ടി. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശം അഭിപ്രായങ്ങളൊക്കെ വീഡിയോ താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കാം. ആർക്കെങ്കിലും സമത് Biriyani മസാല വേണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി.